നമസ്കാരം. ഈ ആഴ്ചയിൽ മാപ്പ് മാപ്പേ എന്ന സൗണ്ട് കേട്ടില്ലല്ലോ എന്ന് ആലോചിച്ചേ ഉള്ളൂ. പതിവ് തെറ്റിച്ചില്ല. മനോരമ മാപ്പ് മാപ്പേ എന്ന് പറഞ്ഞ് ദാ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ ഇല്ലാ കഥകൾ പടച്ചുവിടും, എക്സ്ക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞ് വ്യാജ വാർത്തകൾ തള്ളിമറിക്കും. അവസാനം ജനങ്ങൾ അത് പൊളിച്ചടക്കും. പണിപാളി കള്ളത്തരം പിടികൂടി എന്ന് മനസ്സിലാകുമ്പോൾ മനോരമ അബദ്ധം പറ്റി മാപ്പ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരാറുണ്ടല്ലോ. പതിവ് തെറ്റിക്കാതെ കഴിഞ്ഞ ദിവസം കൊടുത്ത വാർത്ത ഇതുപോലെ തന്നെ പൊളിഞ്ഞിട്ടുണ്ട്. കെ സ്മാർട്ട് ആപ്പുമായി ബന്ധപ്പെട്ട വാർത്തയായിരുന്നു. ഏത് ഒരു ചൈനീസ് ആപ്പ് ഉയർത്തിപ്പിടിച്ച് നമ്മുടെ ഇത് കെ സ്മാർട്ട് ആപ്പാണ്, ഈ ആപ്പ് ഒരു രീതിയിലും പ്രവർത്തിക്കുന്നില്ല, പ്രവർത്തനരഹിതമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഒന്നൊന്നര തള്ളായിരുന്നു. മനോരമ ന്യൂസ് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാണ് വ്യാജ വാർത്ത പടച്ചുവിട്ടത്. സംഗതി പുറത്തു വന്നതോടെ ജനങ്ങളെടുത്ത് കണക്കിന് പെരുമാറി. ഡേ അത് ചൈനീസ് ആപ്പാടേ എന്നൊക്കെ പറഞ്ഞ് ഒന്നൊന്നര അടി. പിണറായി സർക്കാരിനോടുള്ള ഈ LDF സർക്കാരിനോടുള്ള കടുത്ത വിരോധത്തിൽ വിരുദ്ധതയിൽ പിറക്കുന്ന ചില സംഗതികളാണ്. മനോരമയ്ക്ക് എന്തുമേതുമൊക്കെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ എടുത്ത് പയറ്റാനുള്ള വ്യാജ വാർത്തകളാണ്. പിണറായി വിജയൻ സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് വാർത്തയോ വ്യാജ വാർത്തയോ പടച്ചു വിട്ടില്ലെങ്കിൽ മനോരമയ്ക്കിപ്പോൾ ഉറക്കം വരില്ല എന്ന അവസ്ഥയായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു മനോനിലയിൽ നിന്ന് വന്ന ഒരു വാർത്തയാണ് ഈ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വാർത്ത. എന്നാലും എൻ്റെ മനോരമ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇങ്ങനൊരു വാർത്ത വരാനുള്ള കാരണം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പങ്കെടുത്ത സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്റെ വിവാഹ സർട്ടിഫിക്കറ്റ് 30 മിനിറ്റിനുള്ളിൽ കെ സ്മാർട്ട് വഴി അവർക്ക് കിട്ടുന്നു. നഗരസഭ അവർക്ക് കൊടുക്കുകയാണ്, അവിടെ നിന്ന് അവർ കൈപ്പറ്റുകയാണ്. ആ വാർത്ത മന്ത്രി MB Rajesh പുറത്തുവിടുകയും ചെയ്തു. വലിയ രീതിയിൽ അത് ഷെയർ ചെയ്യുന്നു, വലിയ രീതിയിലുള്ള ഒരു അതിന് വലിയ ഒരു കയ്യടി കിട്ടുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ മനോരമയ്ക്കൊരു വല്ലാത്ത സ്ഥിരം ചൊറിച്ചിൽ. ആ ചൊറിച്ചിൽ കണ്ടിട്ട് അതിൽ നിന്ന് അടിച്ചു കയറ്റിയതാണ്. ഇതാ കണ്ടില്ലേ, ഈ കെ സ്മാർട്ട് ആപ്പ് എന്ന് പറയുന്നത് പ്രവർത്തനരഹിതമാണ് എന്ന് പറഞ്ഞുള്ള ഗീർവാണം. അവസാനം ആ കെ സ്മാർട്ട് വഴി അപേക്ഷിച്ച് ഒത്തിരി ആളുകൾക്ക് ഈ പറയുന്നത് പോലെ സേവനം ലഭ്യമായിട്ടുണ്ട്. അവർക്കൊന്നും ഒരു പ്രശ്നമല്ല. അതിലൂടെ ഈ സേവനത്തിന് വേണ്ടി അപേക്ഷിച്ച എല്ലാവരും സംതൃപ്തരാണ് എന്ന് പറഞ്ഞ് പലരും രംഗത്തേക്ക് വരാൻ തുടങ്ങിയതോടെ മനോരമയുടെ നുണ പൊളിഞ്ഞു. ഇനിയിപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ മാപ്പ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. മാപ്പ് പറഞ്ഞ് നല്ല ശീലമായതുകൊണ്ട് ഒരു ഉളുപ്പ് മനോരമയ്ക്ക് കാണില്ല എന്ന് നന്നായി അറിയാം. മാത്രമല്ല, ഈ നമ്മുടെ മനോരമ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാള മനോരമ പേപ്പർ ഉണ്ടല്ലോ, അവരും ഒട്ടും പിന്നിലല്ല കേട്ടോ. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയും പോലെ മലയാള മനോരമ ഈ ഇത് കിട്ടിയതിനെ വിശേഷിപ്പിക്കുന്നത് ടപ്പേ എന്നൊരു വാക്കിലൂടെയാണ്. ടപ്പേ എന്ന് പറഞ്ഞത് ആ സാധനം കിട്ടി എന്നാണ്.
കഷ്ടം തന്നെയെന്ന് പറയാതെ വയ്യ. ഒരാൾക്കൊന്നുമല്ല, എന്തോരം ആളുകൾക്ക് കിട്ടുന്നു. പക്ഷേ ടപ്പേ എന്ന വാക്കിൽ അവരുദ്ദേശിക്കുന്നത് ഇതാ കണ്ടോ, ഒരു പ്രമുഖനായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രമുഖയായതുകൊണ്ട് കിട്ടി എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ സർക്കാരിനെതിരെ, ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇത്രയധികം ഈ സർക്കാരിനെതിരെ നുണ വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു ചാനലും പേപ്പറും വേറെ കാണില്ല. ഇങ്ങനെ കുത്തിത്തിരിപ്പ് പറഞ്ഞ് ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് എൻ്റെ പൊന്നു മനോരമ നിങ്ങൾ എങ്ങനെ കഞ്ഞി കുടിക്കണടേ എന്ന് ചോദിച്ചു പോവുകയാണ് ആളുകൾ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനോരമയാണോ എന്നാ വേറെ ചില പത്രം കൂടി ഒന്ന് നോക്കട്ടെ, ശരിയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എന്ന ലെവലിലായിട്ടുണ്ട്. ചില ആളുകളൊക്കെ സത്യം പറഞ്ഞാൽ പത്രം അങ്ങ് നിർത്തി, അത്രത്തോളം എഴുതി കൂട്ടുന്നുണ്ട്, അത്രത്തോളം നുണയാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് അവർ അതങ്ങ് പതിയങ്ങ് നിർത്തി. മാത്രമല്ല, മനോരമയിൽ വരുന്ന വാർത്തകളൊക്കെ രസകരമാണ്, അത് പറയാതെ വയ്യ. എന്ന് തന്നെ നമ്മുടെ മഹാരാജാസ് കോളേജിൽ ഒരു SFIയുടെ നേതാവിന് കുത്തേറ്റിട്ടുണ്ട്. ഫ്രറ്റേണിറ്റിയും അതുപോലെ തന്നെ KSUവും കൂടിയാണ് ഇതിൽ പങ്കുവഹിച്ചേക്കുന്നത് എന്ന വാർത്ത പുറത്തു വരികയാണ്. അപ്പോൾ KSU എന്ന് പറഞ്ഞ വാക്കങ്ങ് പയ്യങ്ങ് എടുത്ത് കളഞ്ഞു. KSU എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പാടില്ലല്ലോ. KSU, Youth Congress, UDF ഇതൊന്നും കൊടുക്കാൻ പാടില്ല. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മനോരമയ്ക്ക് വല്ലാത്ത സങ്കടമാണ്. അതുകൊണ്ട് അതൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ SFI നേതാവിനെ കുത്തി. ഒറ്റ വാക്ക് വാർത്തയാണ്. അതിൻ്റെ പേരിൽ അന്തിച്ചർച്ചയില്ല, അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള ആക്ഷേപവുമില്ല. അത് മനോരമയ്ക്ക് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ്. ഇനി മറിച്ച് ഇത് വല്ല KSUക്കാരനോ ഫ്രറ്റേണിറ്റി പ്രവർത്തകനോ ഒക്കെ ആകണം ഇങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ, എന്തിന് വേണമെങ്കിൽ ഒരാഴ്ച വേണമെങ്കിൽ നിന്നിരുന്ന് അടിക്കും ഇത്തരത്തിൽ വാർത്തകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ, ആക്രമണം നടത്തിയതിന്റെ പേരിൽ പോലീസ് പിടിച്ച് പൂജപ്പുര ജയിലിൽ കൊണ്ടുപോയിട്ട രാഹുൽ മാങ്കൂട്ടമൊക്കെ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ എന്തോ വലിയ വീര പരിവേഷം കൊടുത്ത് മനോരമയൊക്കെ തള്ളി മറയ്ക്കുകയായിരുന്നു. The action hero Rahul Mankoottam ജാമ്യം കിട്ടി പുറത്തു വന്നു എന്ന്. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സംഭവവുമായി ബന്ധപ്പെട്ട സമരം നടത്തിയതിന്റെ പേരിൽ പിടിച്ചിട്ടതാണെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും വിചാരിക്കാം. ഇത് സമരത്തിന്റെ മറവിൽ ആക്രമം അഴിച്ചു വിട്ടതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്ത് അകത്ത് കൊണ്ടുവന്നിട്ടത്. എന്നിട്ട് ഉപാധികളോടെ ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ ഉപാധി എന്ന് പറയുന്ന വാക്ക് പോലും ഉപയോഗിക്കാതെ ദാ അങ്ങ് നിന്നിരുന്ന് തള്ളുകയാണ്. മനോരമയ്ക്ക് നല്ല ഫ്രസ്ട്രേഷൻ കാണുമെന്നറിയാം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ദാ പിണറായി വിജയൻ സർക്കാർ ഇനി അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞ് പാടി നടന്നതിൽ മുൻപന്തിയിലായിരുന്നല്ലോ മനോരമ. എന്തിന്? ഓരോ മണ്ഡലങ്ങളിലും, അതായത് 140 മണ്ഡലങ്ങളിലും കയറി ഇറങ്ങി നിരങ്ങി ഇതവിടെയൊക്കെ UDF ജയിക്കും, ഇവിടെയൊക്കെ ദാ ഇന്ന എന്താ വിവാദ വ്യവസായി സാബു എം ജേക്കബിന്റെ പാർട്ടി ജയിക്കുമെന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത കുഴലൂത്തായിരുന്നല്ലോ. എന്നിട്ട് എന്ത് സംഭവിച്ചു? അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്നാം പിണറായി വിജയൻ സർക്കാരിനേക്കാൾ കൂടുതൽ സീറ്റ് നേടി വീണ്ടും തുടർഭരണത്തിലെത്തി. ജനങ്ങൾ വിധിയെഴുതി. മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പച്ച കള്ളമാണ് എക്സിറ്റ് പോൾ ഫലമെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതെന്ന്.
തീർന്നില്ല. അങ്ങനെ എത്രയെത്ര പച്ചക്കള്ളങ്ങൾ. നവകേരള സദസ്സുമായി നിങ്ങൾ എന്തോരം കള്ളം പ്രചരിപ്പിച്ചു. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനം ആഡംബര ബസ്സാണ്, കറങ്ങുന്ന കസേരയുണ്ട്, മാത്രമല്ല ലിഫ്റ്റുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി നുണ വാർത്തയാണ് നിങ്ങൾ പടച്ചു വിട്ടത്. അവസാനം ജനം തന്നെ അത് പൊളിച്ചില്ലേ? ജനങ്ങൾ അവസാനം എന്താ ചോദിച്ചതെന്നറിയോ? വേറെ വല്ല പണിക്കും പോയി കൂടെ. അങ്ങനെ എത്രയെത്ര നുണ വാർത്തകൾ നിങ്ങൾ പടച്ചു വിട്ടു. നിങ്ങൾ പടച്ചുവിട്ട നുണ വാർത്തകളുടെ ലിസ്റ്റ് എടുത്താൽ സത്യം പറഞ്ഞ മനോരമ, ഈ വീട്ടിൽ നിങ്ങളുടെ പത്രം വരുത്തുന്ന ആളുകൾ പോലും ചിലപ്പോൾ അത് കീറിയെറിഞ്ഞ് കത്തിച്ച് കളയും. അമ്മാതിരി കല്ല് വെച്ച നുണകളല്ലേ നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മനോരമ ന്യൂസ് ആണെങ്കിലും നമ്മുടെ മനോരമ പത്രമാണെങ്കിലും അവർ പടച്ചുവിടുന്ന വാർത്തകളിൽ എന്ത് വാർത്തയ്ക്കാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആധികാരികതയുള്ളത്? പൊളിറ്റിക്കൽ, അതായത് രാഷ്ട്രീയപരമായ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള വാർത്തകളാണ് നിങ്ങൾ പടച്ചുവിടുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ തൃശ്ശൂർ പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു സൈഡിൽ കല്യാണം, മറ്റൊരു സൈഡിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, രണ്ടും കൂടി കലക്കിയെടുത്തിട്ടുള്ള പരിപാടികൾ നന്നാവുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ജനങ്ങൾ നന്നായി നോക്കി കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും മലയാള മനോരമയുടെയും മനോരമ ന്യൂസിന്റെയും ഒക്കെ പച്ചക്കള്ളങ്ങൾ ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോട്ടെ. അത് സ്പോട്ടിൽ തന്നെ ഇങ്ങനെ പൊളിഞ്ഞടങ്ങട്ടെ. മാപ്പേ മാപ്പേ എന്നുള്ള ആ അലർച്ച നിങ്ങൾ നിർത്തണ്ട. എന്തായാലും ഇനിയും നിങ്ങൾ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളുമായി രംഗത്തേക്ക് വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളെ നന്നാക്കാൻ വലിയ പാടാണ്. മനോരമയ്ക്ക് നല്ല സങ്കടം കാണും, വേറൊന്നും കൊണ്ടല്ല. ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ പഠിച്ച പണി 18 നോക്കിയിട്ടും അതൊന്നും നടക്കാതെ വരുമ്പോൾ നല്ല വിഷമം കാണുമെന്നേ. ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് സത്യം പറഞ്ഞ മനോരമയാണ്. VD സതീശനേക്കാളും വലിയ ഗീർവാണമാണ് മലയാള മനോരമയും മനോരമ ന്യൂസും ഒക്കെ പടച്ചുവിടുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും അതിനെയൊക്കെ ജനങ്ങൾ ചെറുക്കുമ്പോൾ, ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ ജനങ്ങൾ തന്നെ പൊളിച്ചടക്കുമ്പോൾ നല്ല ദുഃഖം കാണും. അതുകൊണ്ട് മലയാള മനോരമയെ നമുക്കൊരിക്കലും തിരുത്താൻ പറ്റില്ല. അവർ ദാ ഇങ്ങനെ പച്ച നുണകൾ എഴുതി പിടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് റേറ്റിംഗും ഈ പറയുന്ന പോലെ കോൺഗ്രസിനെ വെളുപ്പിക്കലുമൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ചൈനീസ് ആപ്പല്ല, നാളെ കൊറിയൻ ആപ്പോ പാകിസ്ഥാൻ ആപ്പോ ഉയർത്തിപ്പിടിച്ചിട്ട് ദാ ഇതൊക്കെ ഇത് കേരളത്തിൽ യൂസ് ചെയ്യുന്ന, സർക്കാർ യൂസ് ചെയ്യുന്ന ആപ്പാണ് എന്ന് പറഞ്ഞാലും അതിശയിക്കാനൊന്നുമില്ല. മനോരമയല്ലേ, അപ്പൊ അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. മന്ത്രിസഭാ പുനഃസംഘടന നടക്കുമ്പോൾ ഈ ഘടകകക്ഷികളെ തമ്മിൽ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമം നടത്തുക, അതുപോലെ തന്നെ എന്തെങ്കിലും വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ഈ പറയുന്നത് പോലെ അതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, ഒരു കുത്തിത്തിരിപ്പ് വാർത്ത അതിലൂടെ കുത്തിക്കയറ്റുക, അങ്ങനെ തുടങ്ങി നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ, അഭിമാനകരമായ നേട്ടങ്ങൾ, ഇതിനെയൊക്കെ ഉയർത്തി കാണിക്കേണ്ട സാഹചര്യങ്ങളിലൊക്കെ അതിനെയൊക്കെ ഇകഴ്ത്തി കാണിച്ച് ഇവിടെ ഒരു കുത്തിത്തിരിപ്പ് മാധ്യമമായി മാറുന്ന, ഒരു കുത്തിത്തിരിപ്പ് മാപ്രകളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന നഗരിയായി മാറുന്ന മനോരമയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം എൻ്റെ പൊന്ന് മനോരമ, നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയം നല്ല വേസ്റ്റാണെന്നറിയാം, ഒരിക്കലും നന്നാവില്ലെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് കള്ളമാണെന്ന് ജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത ഞങ്ങൾക്കുള്ളത് കൊണ്ട് മാത്രം പറയുകയാണ്.